നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് അസൈൻമെന്റ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുക, ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ, അത് ആർക്കൊക്കെ സബ്മിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക ഏതൊക്കെ രീതിയിലാണെന്നാണ്. അപ്പൊ മൂന്ന് മെത്തേഡാണ് നമുക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്, നിങ്ങൾ പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നാട്ടിൽ അവൈലബിൾ അല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ I D card use ചെയ്തുകൊണ്ട് നിങ്ങളുടെ കസിൻസിനോ ഫ്രണ്ട്സിനോ കൊണ്ടുപോയിട്ട് സ്റ്റഡി സെന്ററിൽ നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് ബൈ പോസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം. അത് എല്ലാ സ്റ്റഡി സെന്ററുകാരും പ്രൊമോട്ട് ചെയ്യണം എന്നില്ല, കാരണം അത് അവിടെ എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കും. അത് കറക്റ്റ് ആയിട്ട് ട്രാക്ക് ചെയ്യാം. പോസ്റ്റിൽ എന്തായാലും അവിടെ എത്തും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ബൈ പോസ്റ്റിൽ സബ്മിറ്റ് ചെയ്യാം. അത് ഓരോ സ്റ്റഡി സെന്ററുകാരോടും ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്ത് അവർ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് അങ്ങനെ ഒരു മെത്തേഡ് നിങ്ങൾ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊരു ഇഗ്നുവിന്റെ പുതിയൊരു അപ്ഡേഷൻ ആണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ മൂന്ന് റീജിയണൽ സെന്റർ ആണ് ഇഗ്നുവിലുള്ളത്. അതായത് ഒന്ന് വടകര, അതുപോലെ എറണാകുളം, തിരുവനന്തപുരം. ഇങ്ങനെ മൂന്ന് റീജിയണൽ സെന്റർ ആണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊച്ചിൻ റീജിയണൽ സെന്റർ, അതായത് എറണാകുളം കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ അണ്ടറിലുള്ള സ്റ്റുഡൻസിന് മാത്രമാണ് ഈ വർഷം നമുക്ക് അസൈൻമെന്റ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും നിങ്ങൾ ഏത് റീജിയണൽ സെന്ററിന്റെ അണ്ടറിലാണ് വരുന്നത് എന്ന്. അതായത് നമ്മളുടെ റീജിയണൽ സെന്റർ ഏതാണ് നിങ്ങളുടെ I D കാർഡിൽ കറക്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് സ്റ്റഡി സെന്റർ ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് ഏത് കോളേജിലാണ് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം ഏത് റീജിയണൽ സെന്ററിന്റെ അണ്ടറിലാണ് നിങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾ കൺഫേം ചെയ്യണം. അപ്പൊ നമ്മൾ പറഞ്ഞു കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ അണ്ടറിൽ വരുന്ന സ്റ്റുഡൻസിന് മാത്രമാണ് അസൈൻമെന്റ് ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ഈ ജില്ലകളിൽ സ്റ്റഡി സെന്റർ ചൂസ് ചെയ്ത സ്റ്റുഡൻസിന് മാത്രമാണ് നമുക്ക് അസൈൻമെന്റ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള അവസരം ഇഗ്നു തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്തത് അസൈൻമെന്റ് ഓൺലൈനായിട്ട് ആർക്കൊക്കെ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഇപ്പൊ നിങ്ങൾ അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസും ഓൺലൈൻ സബ്മിഷൻ എന്നുള്ള ഒരു ചോയ്സ് നിങ്ങൾക്ക് ഉണ്ട്, അത് നിങ്ങൾ മൈൻഡിൽ വെക്കണം. അതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ വരുന്നതിനനുസരിച്ച് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.